ഇതാണ് മർക്കസ് നോളജ് സിറ്റിയിലെ സുർബുഖാന. വർഷങ്ങളായി സൗജന്യമായി ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സുർബുഖാനയിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇവിടെ ഭക്ഷണത്തിന് ആൾക്കാർ ഇപ്പോൾ വരും, നമുക്കത് കാണാം. എത്രയോ ആളുകൾ ഓരോ ദിവസവും ഇത് സ്പോൺസർ ചെയ്യാണ്. ഇന്നും മുടങ്ങാതെ ഭക്ഷണം എന്നും കൊടുക്കുന്നുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച സ്പെഷ്യൽ കാണാം. പൊന്നരി മജ്ബൂസ്. ഒരു പാത്രത്തിൽ ഒരുമിച്ച് ഇതുപോലെ തിന്നുമ്പോൾ അവിടെ സ്നേഹം വർദ്ധിക്കും. അതാണ് ഇവിടെ കാണുന്നത്. ഒരുമിച്ച് ഇങ്ങനെ ഒരു പാത്രത്തിൽ നിന്ന് കൈയിട്ട് തിന്നുമ്പോഴേ പരസ്പരം സ്നേഹം ഉണ്ടാവും കേട്ടോ, അസൂയൊക്കെ മാറും. ആ കാണലുണ്ടല്ലേ? അപ്പൊ ഈ ഒരു സുർബുഖാനയിലെ ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അയ്യായിരം രൂപയാണ് വരുന്നവർക്കുള്ള ഒരു നേരത്തെ ഭക്ഷണം. അത് ഇനി വെള്ളിയാഴ്ച സ്പെഷ്യൽ ആണെങ്കിൽ പതിനായിരം രൂപ. താഴെ ക്യു ആർ കോഡ് കൊടുക്കുന്നുണ്ട്, അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഒന്ന് വിളിക്ക്. ഇതിന്റെ ഒരു നേരത്തെ ഒരു ദിവസത്തെ ഒരു അംഗമാകി.